അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയപ്പെട്ടവരെ, ജുമുഅ എന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പുണ്യമുള്ള ഒരു ഇബാദത്താണ്. പലപ്പോഴും ആഴ്ചയിൽ ആവർത്തിച്ചു വരുന്ന ഈ ഒരു ഇബാദത്തിനോട് ഇസ്ലാമിക സമൂഹം വലിയ ഭക്തിയാദരവോട് കൂടി തന്നെയാണ് സമീപിക്കാറുള്ളത്. എങ്കിലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം വെള്ളിയാഴ്ച ദിവസം പള്ളിയിൽ ജുമാ ഖുതുബയിൽ പങ്കെടുക്കുന്നതോടുകൂടി, അന്നത്തെ ആ രണ്ട് റക്അത്ത് നമസ്കാരം നിർവഹിക്കുന്നതോടുകൂടി തൻ്റെ മതപരമായ ബാധ്യതകൾ പൂർത്തിയായി എന്ന ഒരു വിചാരത്തിലും വികാരത്തിലുമാണ് മഹാഭൂരിപക്ഷവും മുന്നോട്ട് പോകുന്നത്. യഥാർത്ഥത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാരോപദേശങ്ങൾ പരിശോധിച്ചാൽ വെള്ളിയാഴ്ച ദിവസവുമായി ബന്ധപ്പെട്ട സുപ്രധാനമായ മറ്റു ചില ഇബാദത്തുകളും അമലു സ്വാലിഹാത്തുകളും അവിടുന്ന് നിർദ്ദേശിച്ചത് നമുക്ക് കാണാൻ സാധിക്കും. ഇമാം ബുഖാരി റിവായത്ത് ചെയ്യുന്ന ഒരു ഹദീസിൽ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, വെള്ളിയാഴ്ച ദിവസം ഒരു സമയമുണ്ട്, ഒരു അടിമ അള്ളാഹുവിനോട് ആ സമയത്ത് എന്ത് ചോദിച്ചാലും അള്ളാഹു അവൻ്റെ പ്രാർത്ഥനയ്ക്ക് തീർച്ചയായും ഉത്തരം നൽകും എന്നാണ്. ആ ഒരു സമയം ഏത് എന്ന് ഹദീസുകളിൽ വ്യക്തമല്ല എങ്കിലും ഈ വിഷയങ്ങളിൽ വന്ന റിവായത്തുകൾ വിശകലനം ചെയ്ത പണ്ഡിതന്മാർ വിശദീകരിച്ചത് വെള്ളിയാഴ്ച ദിവസം അസർ നമസ്കാരത്തിൻ്റെ സമയം മുതൽ മഗ്‌രിബ് വരെയുള്ള സമയത്തിനിടക്കാണ് ഒരു അടിമ അള്ളാഹുവിനോട് എന്ത് ചോദിച്ചാലും അവൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകും എന്ന ആ സവിശേഷമായ സമയം ഉള്ളതായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഒരു സമയത്തെ ലക്ഷ്യമാക്കി അള്ളാഹുവിനോട് നമ്മുടെ എല്ലാ ആവശ്യങ്ങളും പങ്കുവെക്കുവാൻ, ദുന്യവിയായതും ഉഖ്റവിയായതുമായ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് തുറന്നു ചോദിക്കുവാൻ വെള്ളിയാഴ്ചയിലെ ആ സമയം നാം ഓരോരുത്തരും ഉപയോഗപ്പെടുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെടുന്ന, അവൻ പൊരുത്തപ്പെടുന്ന അമലുകളെ അറിയാനും പഠിക്കാനും അത് ജീവിതത്തിൽ പകർത്താനും നമുക്ക് ഓരോരുത്തർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.